ഹലോ ഗൈസ്, zaira's world പുതിയ എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, zaira's world പുതിയ എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഗൈസ്, ചേട്ടായിക്ക് നല്ല എൽ എസ് എസ് പരീക്ഷയ്ക്ക് ചേട്ടായി ജയിച്ചു.
അതെ, ഞങ്ങളെല്ലാവരോടും ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കാനാണ് വന്നിരിക്കുന്നത്.
അപ്പൊ ഗൈസ്,
ചേട്ടായി എൽ എസ് എസ് പരീക്ഷയ്ക്ക് ജയിച്ചു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു, ഞങ്ങൾ പറഞ്ഞാർന്ന് പ്രാർത്ഥിക്കണമെന്ന്.
അതെ, നാലാം ക്ലാസ്സിൽ എൽ എസ് എസ് സ്കോളർഷിപ്പ് പരീക്ഷ ഉണ്ടായിരുന്നു.
ജയിച്ചു.
അപ്പം ഇന്നലെ റിസൾട്ട് വന്നു. നമുക്ക് ഇന്നാണ് റിസൾട്ട് ആയി കിട്ടിയത് നമുക്ക്. അപ്പം നമ്മുടെ ചേട്ടായി നമ്മളെ അല്ലേ, നമ്മുടെ ചേട്ടായി പഠിച്ച് ജയിച്ചു.
ജയിച്ചിരിക്കുന്നു.
അപ്പം നമുക്ക് വളരെയധികം സന്തോഷമായ നിങ്ങളോട് എല്ലാവരോടും പങ്കുവെക്കണം തോന്നി. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വീഡിയോ ഇട്ടത്. പിന്നെ പറഞ്ഞേ, ആരൊക്കെയാ കൂട്ടുകാർ ജയിച്ച് പറഞ്ഞേ?
ജയിച്ചത് ആൺകുട്ടികളില് ഞാനും ഹൃഷികേശുമാണ് ജയിച്ചത്.
ജയിച്ചത്.
പിന്നെ പെൺകുട്ടികളിൽ ഗായത്രി, വിനോദ്, പിന്നെ അൽഫോൺസ, പീറ്റർ.
എൽ എസ് എസ് പരീക്ഷയ്ക്ക് വിജയിച്ച എല്ലാ കുഞ്ഞുമക്കൾക്കും അഭിനന്ദനങ്ങൾ. ഒപ്പം നമ്മുടെ ചേട്ടായിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ആ ചേട്ടായി കൊറേ ദിവസമായി പറയുന്നുണ്ട് ചേട്ടായിക്ക് ഒരു വാച്ച് വേണം, അതാണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത്.
ആ വാച്ചല്ല, ഞങ്ങളെ സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് ചേട്ടായിക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെ കാണിച്ച് അൺബോക്സ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
ആ
എന്താണെന്നൊന്നും ചേട്ടായിട്ട് പറയത്തില്ല. അപ്പൊ കുഞ്ഞിന് എന്നാ തോന്നുന്നു പരീക്ഷയ്ക്ക് ജയിച്ചതിനെ പറ്റി? അറിയാമായിരുന്നോ പരീക്ഷയ്ക്ക് ജയിക്കുമെന്ന്?
ആ മുട്ടൻ സർപ്രൈസ് ആണ് ഗൈസ്. അത് ഞാൻ ചേട്ടായിക്ക് അവരോട് പറയത്തില്ല.
അതെ, സേറക്കുട്ടിക്ക് എന്നാ തോന്നുന്നു ചേട്ടായി ജയിച്ചേന്?
സന്തോഷം തോന്നി.
സന്തോഷം തോന്നുന്നു.
ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് ചേട്ടായിക്കാ.
ആ കുഞ്ഞാറ്റയ്ക്ക് ഇനി കുഞ്ഞാറ്റ ഒന്നാം ക്ലാസ്സിൽ ആണ്. ഇനിയും നാലിലേക്ക് വരുമ്പോൾ കുഞ്ഞാറ്റയ്ക്കും ഉണ്ട് എൽ എസ് എസ് പരീക്ഷ. അപ്പം ചേട്ടായി ജയിച്ചതുപോലെ തന്നെ അനിയത്തിക്കുട്ടി എൽ എസ് എസ് പരീക്ഷയ്ക്ക് ജയിക്കണം അല്ലേ?
ജയിച്ചോ എന്തോന്ന് എനിക്കറിയോ?
പഠിക്കണം.
പഠിക്കോ നിങ്ങളെ
ആ പഠിപ്പിക്കാം. അപ്പൊ അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് പറയാം, ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷം നിങ്ങളോട് പങ്കുവെക്കണം തോന്നി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ഗൈസ്, പഴയതുപോലെ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണം. അപ്പൊ ഗൈസ്, വ്യൂസ് ഒക്കെ ഇപ്പൊ കുറഞ്ഞു പോവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പുതിയ നാളെ വരാം.
നാളെ വരാം.
ഒരു കാര്യം പറഞ്ഞോട്ടെ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത കൂടെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം.
ആ എല്ലാവരുടെയും സബ്സ്ക്രൈബ് ചെയ്യണതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അതാ സേറക്കുട്ടി പറഞ്ഞത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ നാളെ വരും.
ബൈ.
ബൈ.
ബൈ.